ഛഠ് പൂജയെക്കുറിച്ചുള്ള ചില കിംവദന്തികൾ കാട്ടുതീ പോലെ പടരുകയാണ്. പ്രധാനമന്ത്രി മോദിക്ക് വേണ്ടി യമുനയിൽ ഒരു പ്രത്യേക കുളം നിർമ്മിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊരു തെറ്റിദ്ധാരണയാണ്. യമുന നദിക്ക് നല്ല ആഴമുണ്ട്. അതുകൊണ്ട് അവിടെ പൂജകൾ നടത്തുന്നത് അപകടകരമാണ്. അതുകൊണ്ട് തന്നെ പൂജകൾക്കായി നദിയോട് ചേർന്ന് താൽക്കാലികമായി ഒരു ഘട്ട് അഥവാ കുളിക്കടവ് പോലുള്ള നിർമ്മിതി ഉണ്ടാക്കുന്നത് സാധാരണമാണ്. ഇതൊരു പ്രത്യേക കുളമൊന്നുമല്ല. പൂജകൾ സുരക്ഷിതമായി നടത്താൻ വേണ്ടിയുള്ള ഒരു താൽക്കാലിക സംവിധാനം മാത്രമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ആം ആദ്മി സർക്കാരിന്റെ കാലത്ത് യമുന നദിയിൽ പത നിറഞ്ഞു കിടന്നിരുന്നു. അന്ന് ഭക്തർക്ക് ആ മലിനമായ വെള്ളത്തിൽ തന്നെ ഛഠ് പൂജ നടത്തേണ്ടി വന്നു. അതിന്റെ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. BJP സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം മുൻകൈയെടുത്ത് യമുന നദി വൃത്തിയാക്കി. അതുകൊണ്ടാണ് ഇത്തവണ ഭക്തർക്ക് ശുദ്ധമായ ജലത്തിൽ പൂജകൾ നടത്താൻ സാധിച്ചത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഡൽഹി സർക്കാരിനെതിരെ ആം ആദ്മി പാർട്ടി നടത്തിയ ഈ കള്ള പ്രസ്താവനയെ സത്യമന്വേഷിക്കാതെ എടുത്ത് വാർത്തയാക്കുന്നതാണോ മാധ്യമധർമ്മം?